പതിനേഴാം മധ്യം ദാവീൻ്റെ ഒരു പ്രാർത്ഥന ഹോബി ന്യായത്തെ കേൾക്കണമെ എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കുന്നതിനെ കബറുമില്ലാത്ത അതിരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊല്ലാനായി എനിക്കുള്ള വിധി നിൻ്റെ സന്ധ്യമെന്ന് പുറപ്പെടട്ടെ നിൻ്റെ കണ്ണെന്ന് നേരെ കാണുമാറാകട്ടെ നീ എൻ്റെ ഹൃദയത്തെ ചോദന ചെയ്തു രാത്രിയിൽ നിന്നെ സന്ദർശിച്ചു നീ എന്നെ പരീക്ഷു ദുരുദേശമൊന്നും കണ്ടെത്തുന്നില്ല എൻ്റെ വായിൽ എങ്ങനെ ചെയ്യുകയില്ല എന്ന് ഞാൻ കുറച്ചിരിക്കുന്നു മനുഷ്യരുടെ പുറത്തേക്കെ കണ്ടിട്ട് ഞാൻ നിൻ്റെ അത്തരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരിൻ്റെ പാതകളെ സൂക്ഷിച്ചു കഴിഞ്ഞിരുന്നു എൻ്റെ നടപ്പിലെ ചൂടുകളിൽ തന്നെയായിരുന്നു എൻ്റെ കാൾ വഴുതിയതുമില്ല ദൈവമേ ഞാൻ നിന്നോട് അപേക്ഷിച്ചിരിക്കുന്നു നീ എനിക്കുത്തരം വെള്ളമല്ലോ നിൻ്റെ ചവി ഇങ്ങനെ ചായച്ചിൻ്റെ അപേക്ഷ കൽക്കണമേ എന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരൊക്കെ നിന്നും എൻ്റെ വലകയെ രക്ഷിക്കുന്നതിനാണല്ലോ എൻ്റെ അത്ഭുത കാണിക്കണമേ എന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമെ എന്നെ കൊള്ളിടുന്ന ദുഷ്മാരും എന്നെ ചുറ്റി വലയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വന്നു എൻ്റെ ചെറിയ നിഴയിൽ അവരെന്നെ മറിച്ചുകൊള്ളണമേ അവർ തങ്ങളുടെ ഹൃദയത്തെ അടച്ചിരിക്കുന്നു വായു കൊണ്ട് വമ്പു പറയുന്നു അവരിപ്പോൾ ഞങ്ങളുടെ കാലടി തുടർന്ന് ഞങ്ങൾ വളഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നിലത്ത് തള്ളിയിടുവാൻ ദൃഷ്ടി വയ്ക്കുന്നു പരിചീറുവാൻ കുടിക്കുന്ന സിംഹം പോലെയും മറവിടങ്ങളിൽ പതിയിരിക്കുന്ന ബാലസിംഹം പോലെയും തന്നെ ഹോബിയെ എഴുന്നേറ്റ് അവനോട് എതിർത്ത് അവനെ തള്ളിയിടണമേ ഹോബി എൻ്റെ പ്രാണനെ വാൾ കൊണ്ട് പുഷ്ടൻ്റെ കയ്യിൽ നിന്നും തൃക്കൈകൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വസ്തു നിന്ന് മുഴുവിക്കണമേ അവരുടെ ഓഹരി ആയുസിലത്രയും നിൻ്റെ സമ്പത്ത് കൊണ്ട് നീ അവരെ വയറ് നിറയ്ക്കുന്നു അവർക്ക് പുത്രസന്ധത്തിൽ ധാരാളമുണ്ട് തങ്ങളുടെ ധനശിഷ്ട അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേരുന്നു ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തേക്കാണ് ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും